തീർച്ചയായിട്ടും ഞാൻ താങ്കളിലേക്ക് വരാം.
नहीं।
അഡ്വക്കേറ്റ് ഗ്ലോറി ജോർജിലേക്ക് കൂടി നമ്മൾ പോവുകയാണ്. നമ്മൾ ഇത്രയും, അഡ്വക്കേറ്റ് ഗ്ലോറി ജോർജ് സ്വാഗതം. ഇത്രയും ദിവസം നമ്മൾ ഒരുപാട് പേരുടെ വാക്കുകൾ കേട്ടു. ഇപ്പോൾ നമ്മളോട് ഉമാ നായരാണ് സംസാരിച്ചത്. ഇന്നലെ വിഷ്ണുജയുടെ, ആത്മഹത്യ ചെയ്ത വിഷ്ണുജയുടെ ഈ ഡൗറിയുടെ പേരിൽ അതുപോലെ തന്നെ മോശമായി ആ കുട്ടിയെ ചിത്രീകരിച്ചു, നിനക്ക് കളറില്ല, ജോലിയില്ല എന്നൊക്കെ പറഞ്ഞ് അത്യന്തം അതിനെ മാനസികമായി പീഡിപ്പിച്ച് ആത്മഹത്യ ചെയ്ത വിഷ്ണുജയുടെ അച്ഛനുണ്ടായിരുന്നു. അതിനു മുൻപ് വിസ്മയുടെ അച്ഛൻ നമ്മുടെ പരിപാടിയിൽ. ഇവരൊക്കെ സംസാരിക്കുമ്പോൾ അവർക്കൊക്കെ വലിയ നഷ്ടബോധമാണ്. അന്ന് ആ ഒരു പ്രശ്നമുണ്ടായപ്പോൾ കുഞ്ഞിനെ വിളിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നെങ്കിൽ എൻ്റെ മോൾ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നേനെ എന്നവർ തുറന്നു പറയുകയാണ്, അല്ലെങ്കിൽ കരഞ്ഞു പറയുകയാണ്. അപ്പോൾ അഡ്വക്കേറ്റ് ഗ്ലോറി ജോർജിനോട് ചോദിക്കാനുള്ളത് ഇതിൻ്റെ ഒരു നിയമവശമാണ്. രണ്ട് തരക്കാരാണ്. ഒന്ന്, ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ശ്രീമതി ഉമാ നായർ പറഞ്ഞതുപോലെ അവരെ തിരിച്ചു കൊണ്ടുവരിക, ജീവിതമല്ല ജീവനാണ് വലുതെന്ന് പറഞ്ഞ് തിരിച്ചു കൊണ്ടുവരുന്ന വീട്ടുകാരുണ്ടാവും. പക്ഷെ വീട്ടിൽ നിന്ന് ഇത്രയും പൈസ മുടക്കിയാണ് എന്നെ കല്യാണം കഴിച്ച് അയച്ചത്, അല്ലെങ്കിൽ ഞാൻ ഒരാളുടെ കൂടെ ഇങ്ങനെ ഇറങ്ങി വന്നതാണ്, അതുകൊണ്ട് എന്ത് വന്നാലും അങ്ങ് അനുഭവിക്കുക, അവസാനം മരണത്തിന് കീഴടങ്ങുക, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. എന്താണ് ഇതിൻ്റെ ഒരു നിയമസാധ്യത?
നമ്മൾക്ക് ഈ ഗാർഹിക അന്തരീക്ഷത്തിൽ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള ക്രൂരതകളും പീഡനങ്ങളും ഒക്കെ സ്ത്രീകൾക്ക് നേരിടുവാനായിട്ടാണ് 2005 നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് നിയമം പാസാക്കിയിട്ടുള്ളത്. അതായത് Protection of Women from Domestic Violence Act എന്നാണ് അതിന്റെ പേര്. ആ നിയമത്തിന്റെ പേരെങ്ങനെയാണ്? ഗാർഹിക അന്തരീക്ഷത്തിൽ നിന്നും സ്ത്രീകൾക്ക് ഉള്ള സംരക്ഷണ നിയമം 2005 നിലവിൽ വന്നത്. അത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ മാത്രം അഡ്രസ് ചെയ്യാൻ വേണ്ടി രൂപീകരിക്കപ്പെട്ട ഒരു നിയമമാണ്. പക്ഷേ ഇതറിയാഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല, ഇപ്പൊ ഇത്തരത്തിൽ നമ്മൾ മുൻ ചരിത്രങ്ങളിൽ നമ്മൾ കേട്ട പല സ്ത്രീകളും പല പെൺകുട്ടികളും ഇതിന്റെ ഒരു സാധ്യതയൊന്നും ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളത് നമ്മൾക്ക് അറിയുമ്പോൾ ഒരു വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്.
അതെ.
ഞാൻ ഈ നിയമത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഒന്ന് പറയട്ടെ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികൾ ഉണ്ടെങ്കിൽ നിങ്ങൾ വിവാഹമല്ല ജീവിതത്തിന്റെ ഏറ്റവും വലിയ അതിർത്തി എന്ന് പറയുന്നത്. ആദ്യം നമ്മൾക്ക് സ്വന്തം കാലിൽ നിൽക്കുവാനായിട്ടൊരു ജോലി വേണം. സ്വന്തമായിട്ട് നമ്മളുടെ സാമ്പത്തിക ആ ഒരു ഇൻഡിപെൻഡൻസ് ഒരു സ്ത്രീക്ക് തീർച്ചയായിട്ടും വേണം. അതിനുശേഷം നിങ്ങൾ വിവാഹത്തിലേക്ക് കടന്നാൽ മതി എന്നുള്ള ഒരു ചെറിയ അപേക്ഷ ഇത് കേൾക്കുന്ന എല്ലാ സ്ത്രീകളോടും ഉണ്ട്. കാരണം ഇത്തരത്തിലുള്ള ധാരാളം കേസുകൾ ഇന്ന് നമ്മൾ ഡീൽ ചെയ്യുന്ന ഒരു അഡ്വക്കേറ്റ് എന്നുള്ള നിലയിലാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എൻ്റെ അടുത്ത് വരുന്ന കക്ഷികളുടെ അടുത്ത് ഞാൻ പറയുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി അതിന്റെ നിയമവശത്തേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും ശക്തമായിട്ടുള്ള ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു നിയമം എന്ന് പറയുന്നത് ഇപ്പൊ ഞാൻ പറഞ്ഞ നമ്മുടെ ഡൊമസ്റ്റിക് വയലൻസ് ആക്ട്, നമ്മൾ ചുരുക്കപ്പേരിട്ട് വിളിക്കും DV act എന്ന് പറയും. അപ്പൊ ഇനിയുള്ള തലങ്ങളിൽ നമുക്ക് DV act എന്നായിരിക്കും ഞാനത് സൂചിപ്പിക്കുക. അപ്പൊ ഇതിനകത്ത് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു അവകാശ സംരക്ഷണമാണ് പ്രൊട്ടക്ഷൻ, അല്ലെങ്കിൽ നമുക്കൊരു പ്രൊട്ടക്ഷൻ ഓർഡർ നമുക്ക് കോടതിയിൽ നിന്ന് വാങ്ങിക്കാം. അത് കോടതിയിൽ പോകാൻ വേണ്ടി നിങ്ങൾ ഇനിയിപ്പോ വക്കീലിനെ കണ്ടു പോകണമെന്നില്ല. ഇത്തരത്തിലുള്ള ഒരു അരക്ഷിതാവസ്ഥ, ഞാൻ എൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ ഞാൻ കല്യാണം കഴിഞ്ഞ് ചെന്ന വീട്ടിൽ എനിക്കൊരു സംരക്ഷണം അവിടെ ഇല്ല എന്ന് കാണുകയാണെങ്കിൽ നമുക്ക് അതിനുള്ളൊരു ധൈര്യം വേണം. നമ്മുടെ ഓരോ ജില്ലകളിലും വിമൻ ആൻഡ് ചിൽഡ്രൻ അതിൻ്റെ ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിനോട് കൂടി തന്നെ അങ്ങനെ ഒരു വകുപ്പുണ്ട്. അപ്പൊ ആ വകുപ്പിൽ ഒരു പ്രൊട്ടക്ഷൻ ഓഫീസർ ഉണ്ട്, ഒരു വിമൻ പ്രൊട്ടക്ഷൻ ഓഫീസർ ഉണ്ട്. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ ജില്ലാ നിയമസഹായ വേദിയുണ്ട്. ഓരോ കോടതിയോടും ചേർന്ന്, അതിപ്പോ ജില്ലാ കോടതികളാണെങ്കിലും ശരി, താലൂക്ക് തലത്തിലുള്ള സബ് കോടതികളാണെങ്കിലും ശരി, അതിനോട് ചേർന്നിട്ട് ഓരോ താലൂക്കിലും നിയമസഹായ സമിതിയുണ്ട്, അല്ലെങ്കിൽ നിയമസഹായ വേദികളുണ്ട്. അപ്പൊ അവിടെ പോയി നമ്മളൊരു അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് പൈസ, അതായത് നമ്മൾക്കൊരു വക്കീലിനെ കണ്ട് അതിനുള്ള സാമ്പത്തികം നമ്മുടെ കയ്യിൽ ഇല്ലെങ്കിൽ തന്നെ നമുക്കൊരു വക്കീലിനെ വെച്ച് തരും ആ കോടതി. അപ്പൊ അതിലൂടെ നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് പ്രൊട്ടക്ഷൻ ഓർഡർ ആണ്. കാരണം ഞാൻ എവിടെയായിരിക്കുന്നോ, അതിപ്പോ സ്വന്തം വീട്ടിലെ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു അമ്മ, സ്ത്രീകളായിട്ടുള്ള ആരുമാകട്ടെ, അവർക്കൊരു സംരക്ഷണം അവിടെ ഉറപ്പുവരുത്താൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ ഭർത്താവിന്റെ വീട്ടിലും ആ ഒരു സാഹചര്യം നിലവിൽ ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും അവിടെ തന്നെ നിന്നുകൊണ്ട് ഒരു സംരക്ഷണം വാങ്ങിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതായത് ആ പരാതി ഫയൽ ചെയ്ത അന്ന് തന്നെ മറുഭാഗത്തെ കേൾക്കാതെ, സെക്ഷൻ 23 പ്രകാരം മറുഭാഗത്തെ കേൾക്കാതെ തന്നെ നമ്മൾ അങ്ങനെ ഒരു വളരെ സംരക്ഷണം വേണ്ട ഒരു സാഹചര്യമാണ് എന്ന് മജിസ്ട്രേറ്റിന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അന്ന് തന്നെ ഒരു പ്രൊട്ടക്ഷൻ ഓർഡർ കിട്ടും. അപ്പൊ അതിലതൊരു സ്പീക്കിംഗ് ഓർഡർ ആയിരിക്കും എന്ന് പറഞ്ഞാൽ വാക്കാലോ ഇലക്ട്രോണിക് മീഡിയത്തിന്റെ സഹായത്താലോ അല്ലെങ്കിൽ ശാരീരികമായോ മാനസികമായിട്ടുള്ള യാതൊരു തരത്തിലുള്ള ഉപദ്രവങ്ങളും ഇന്ന പരാതിക്കാരിക്ക് കൊടുക്കരുതെന്നുള്ളൊരു മജിസ്ട്രേറ്റ് ഓർഡറാണ്. അപ്പൊ അതാരെങ്കിലും വയലേറ്റ് ചെയ്താൽ കണ്ടംപ്റ്റ് ഓഫ് കോർട്ടായിട്ട് നമുക്കത് വീണ്ടും ഫയൽ ചെയ്യാനായിട്ട് സാധിക്കും. സോ അതാണ് ഇത്തരത്തില് സ്ത്രീകൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു ഘടകം. ഇനി സ്വന്തം വീട്ടിലെ കാര്യം പറഞ്ഞല്ലോ, സ്വന്തം വീട്ടിൽ എന്തുകൊണ്ട് നമ്മൾ അന്യരാകുന്നു എന്നുള്ളത് നമ്മുടെ ഒരു ചിന്താഗതിയാണ്. കാലാകാലങ്ങളായിട്ട് നമ്മുടെ ഒരു പാട്രിയാർക്കൽ സൊസൈറ്റിയിൽ നമ്മൾ ആചരിച്ചു പോരുന്ന ചില കാര്യങ്ങളാണ്. വിവാഹം കഴിഞ്ഞാൽ പിന്നെ സ്വന്തം വീട് വിരുന്നുകാരൻ അല്ലെങ്കിൽ എന്താ പറയാ വിരുന്നിന് വരുന്ന പോലെ, ഈ പറഞ്ഞ പോലെ ശരിയാണത്. പിന്നീട് നിന്റെ വീട് ഭർത്താവിന്റെ വീടാണ് എന്ന് പറയുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിനകത്തുനിന്ന് സമൂഹം ഇന്ന് വരെ പുറത്തേക്ക് വന്നിട്ടില്ല. അപ്പൊ ഓരോ പെൺകുട്ടിയും തീരുമാനം എടുക്കണം, എന്റെ വീടാണ് ഇത്, ഞാൻ വിവാഹം കഴിഞ്ഞ് ചെല്ലുന്ന വീട് അതെന്റെ വീടാണ്, ഞാൻ ഇറങ്ങി വന്ന വീടും ഞാൻ ജനിച്ചു വളർന്ന എന്റെ വീടും അതെന്റെ വീട് തന്നെയാണ്, അവിടെയും നിങ്ങളെ സ്വീകരിക്കുന്നില്ല. അപ്പൊ ഇതില് നമുക്ക് വിവാഹം കഴിഞ്ഞതാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പ്രൊട്ടക്ഷൻ ഓർഡർ നമുക്ക് ഭർത്താവിന്റെ വീട്ടിലുള്ളവരാണ് ഇത്തരത്തിലുള്ള പീഡനങ്ങൾ നമ്മൾക്ക് നൽകുന്നതെങ്കിൽ അവർക്കെതിരെയാണ് നമ്മളത് ഫയൽ ചെയ്യേണ്ടത്. ഇനി നമ്മളത് ഫയൽ ചെയ്തു എന്ന് കരുതി നമ്മൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട ഒരു കാര്യമില്ല. നമുക്കവിടെ റെസിഡൻസ് ഓർഡർ ഉണ്ട്, അതിനുള്ള വകുപ്പുകളും ഈ നിയമത്തിലുണ്ട്. അപ്പൊ അതേ വീട്ടിൽ തന്നെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ജോലി ചെയ്യണോ, അല്ലെ നിങ്ങൾക്ക് അവിടെ കൂടുതലായിട്ട് താമസിക്കണോ, നിങ്ങളുടെ കുട്ടികളെ വളർത്തണോ, നിങ്ങൾ അവിടെ തന്നെ നിന്ന് ബാക്കി കാര്യങ്ങൾ ചെയ്യുവാനായിട്ടുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടാവട്ടെ ആദ്യം.
അതാണ് അഡ്വക്കേറ്റ് ഗ്ലോറി, അവിടെ ഒരു സംശയമുണ്ട്, അത് ചോദിച്ചു പോകാമെന്ന് എനിക്ക് തോന്നുന്നു.
ഇനി സ്വന്തം വീട്ടിലേക്ക് പോകുന്ന
ഈ സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ടല്ലോ അത്. കാരണം നമ്മളൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്ക് കൂടപ്പിറപ്പുകൾ ഉണ്ടെങ്കിൽ അച്ഛനും അമ്മയും നേരത്തെ തന്നെ വീടൊക്കെ അവരുടെ ഭാഗത്ത് അല്ലെങ്കിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാഗത്തേക്ക് ആക്കി വെച്ചിട്ടുണ്ടെങ്കിലൊക്കെയുള്ള അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഈ പല കേസുകളിലും നമ്മൾ കഴിഞ്ഞ പല കേസുകളിലും അത് കണ്ടതാണ്. ഞാൻ അതിലേക്ക് താങ്കളിലേക്ക് ഞാൻ ആ ചോദ്യവുമായിട്ട് വരാം വളരെ പെട്ടെന്ന്. അതിന്